തെറ്റായ മാധ്യമ വാർത്തകളും നിക്ഷേപകരിൽ സൃഷ്ടിച്ച അവിശ്വാസവും മൂലം പത്തനംതിട്ട സർവീസ് സഹകരണ ബാങ്ക് നിക്ഷേപ പ്രതിസന്ധിയിലായി ജില്ലയിലെ മൈലപ്ര സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ സഹകരണ ബാങ്കുകളിൽ കൂടി അവിശ്വാസം ബാധിക്കുന്ന സാഹചര്യം ഉണ്ടായതാണ് സംഘത്തെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് ബാങ്ക് സെക്രട്ടറിയുടെ വാക്കുകൾ നോക്കൂക്കൊക്കെ തകർച്ചകൾ വന്നത് നമ്മുടെ ബാങ്കിനെയും ബാധിച്ചു നിക്ഷേപ ഒരു കൂട്ടമായിട്ട് വന്ന് എല്ലാവരും വന്ന് നിക്ഷേപം പിൻവലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബാങ്ക് ടൈറ്റ് ആകും അതാണ് ഇവിടെ സംഭവിച്ചത് തന്മാരും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എല്ലാവർക്കും വരുന്ന ലോണുകൾ ഭാവിച്ച് ആവശ്യക്കാർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട് ആർക്കും കൊടുക്കാതിരുന്നില്ല പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് ലോണുകൾ അടയാതൊക്കെ വരുന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ദിവസം ടൈറ്റ് ആയി പോകും അങ്ങനെ ചിലപ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്നത് അല്ലാതെ നമ്മൾ എല്ലാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് ലോണുകൾ ലോണുകാരെ വിളിക്കുന്നുണ്ട് ജപ്തി നടപടികൾ ചെയ്യുന്നുണ്ട് അത് വേണ്ട എല്ലാ മാർഗങ്ങളും നമ്മൾ ചെയ്യുന്നു സ്വാഭാവികമായിട്ടും നിക്ഷേപകർ അവിടെ കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേക്ക് നിക്ഷേപകർ ഇവിടെയും നമ്മളെ വന്ന് സമീപിക്കും ഇവിടെ അഞ്ചു ലക്ഷം ഇട്ടാണ് മൈലപ്രായിൽ ഒരു പക്ഷേ പതിനഞ്ച് ലക്ഷം ഇട്ടാണ് ബ്രാഞ്ചിനാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അപ്പൊ നമ്മൾ ഇവിടുന്ന് പൈസ കൊടുത്ത് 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 തുടങ്ങിയിട്ട് സ്വാഭാവികമായിട്ടും ഇവിടെ കൈറ്റായി പിന്നെ നമുക്ക് വിവരം ലോണുകൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ ദിവസവും കൈകാര്യം ചെയ്യുന്നത് ആർക്കും പൈസ കൊടുക്കാതിരിക്കും എടുക്കും എന്ന് പക്ഷേ നമ്മൾ പറഞ്ഞ സമയത്തിന് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹമായിട്ട് പല പ്രാവശ്യവും ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാണ് ഒരുപാട് പ്രാവശ്യം അത് പറയാനും നമുക്ക് ലോണുകൾ വരുന്നതനുസരിച്ച് ചെയ്യാനും അവർക്ക് കൊടുത്തില്ലെന്ന് അവിടെ ഒരിക്കലും പറയാതെ പറയാനും അവർക്ക് മാറി ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ആ ചെയ്യാനൊക്കെ ബാങ്കിൽ അങ്ങനെ പൈസ നമുക്ക് ഒരു ദിവസം വരുന്ന ലോണിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും നിങ്ങളൊക്കെ അല്ല നമുക്ക് നിക്ഷേപം ഏതാ ഈ ചുറ്റുപാട് വന്ന ബാങ്കുകൾ വന്ന പ്രശ്നങ്ങള് സ്വാഭാവികമായിട്ട് നിക്ഷേപ ഒരു പത്തും മുന്നൂറും നാനൂറും നിക്ഷേപം ഒരു വന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ഉണ്ട് നിലവിൽ ബാങ്കിന് കണക്ക് പ്രതിസന്ധിയുണ്ട് എന്നിരുന്നാലും ഒരു ദിവസം മുപ്പത്തഞ്ച് നാല്പത് പേരോളം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൈസ കൊടുക്കുന്നു എന്നിരുന്നേരം നമ്മള് അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് കൊടുത്തിട്ടുള്ള ഫീസ് അല്ല പക്ഷെ നമുക്ക് എന്തെങ്കിലും ലോണുകൾ വന്നതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ല ഒരു അത് നമ്മുടെ രണ്ടായിരം മൂവായിരം അതായത് ദിവസത്തെ ഭാവിച്ച് നമ്മൾ കൊടുക്കുക മൂവായിരം നാലായിരം അന്ന് വരുന്ന ലോണുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മള് ഭാഗിച്ചാൽ നമ്മുടെ ബാങ്കിന്റെ പ്രതിസന്ധിയിലാണോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ലോഡുകൾ ഈ വെളി കിടക്കുന്ന ലോഡുകൾ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു തിരിച്ചു അടയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാനൊക്കെ അല്ലാതെ എന്ത് എല്ലാരും കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് അത് നമ്മള് എത്ര ശതമാനം നമുക്ക് കോടി രൂപയുടെ രൂപ ലോൺ ഏതാണ്ട് ഒരു ഒരു നാല്പത് കോടി കൂടുതൽ നമ്മൾ പോയിട്ടുണ്ട് ബാക്കി എല്ലാം നിക്ഷേപം പിൻവലിച്ചായിരുന്നു ൂമനൂർ നിക്ഷേപ തട്ടിപ്പുണ്ടായിരുന്നു ഇവിടെ ഇവിടെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ ഭരണസമിതിയോ ഒരു അഴിമതിയോ കാര്യങ്ങളോ ഇവിടെ പത്ത് എഴുപത്തിയഞ്ചു കോടി രൂപയോളം നമുക്ക് നിക്ഷേപം ഉണ്ടായിരുന്നു അത് പത്ത് നാൽപ്പത് കോടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു ഏതാണ്ട് കഴിഞ്ഞ തന്നെ ഒരു എട്ട് കോടിയോളം രൂപ നമ്മൾ ഈ ഇങ്ങനെ ലോണുകൾ വരുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു വർഷമായിട്ട് ഒന്നര രണ്ട് വർഷമായിട്ട് ഈ ലോണിലെ പല പ്രമാണങ്ങൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയൊക്കെ പല വായ്പ എടുക്കണോ ഒരു വസ്തു വായ്പ പത്ത് ലക്ഷത്തിലധികം ലോൺ കൊടുക്കരുന്ന് തീർച്ചയായിട്ടും നമ്മൾ പല പ്രാവശ്യത്തിലും നമ്മള് പുള്ളി വന്ന് നമ്മൾ പറവെടുക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ലോണൊക്കെ വരുന്നതനുസരിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ളതോ നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല ആർക്കും നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല തീർച്ചയായിട്ടും അത് നമുക്ക് പരിഹരിക്കാൻ ഒരു ചാൻസ് കിട്ടണ്ടേ അവർ ഇപ്പൊ എന്താ പറയുമ്പോൾ ഞങ്ങൾ പലരും വന്ന് ഞമ്മള് ചീത്ത വിളിക്കുകയും ചിലപ്പം ഏതാ സംസാരം ഉണ്ടാവുക ഒക്കെ ചെയ്യും ഞങ്ങളെ ഒരുപാട് അല്ല എനിക്ക് ഞാനെങ്ങനെ വാക്ക് പറയാൻ പറ്റും ഞാൻ ഇന്ന ഞാൻ പൈസ ഒന്നും എനിക്ക് പറയാൻ നമുക്ക് ലോണുകൾ സഹകരണ മേഖലയെ സമ്പൂർണമായ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപ പ്രതിസന്ധി വന്നാൽ അത് ഉടനടി പരിഹരിക്കാൻ സഹകരണ വകുപ്പ് മുൻകൈ എടുത്താൽ നിക്ഷേപകരിൽ അവിശ്വാസം മാറാനും സഹകരണ ബാങ്കുകൾ കൂടുതൽ വിശ്വാസ്യതയിലേക്ക് വരികയും ചെയ്യും നിക്ഷേപ ഗ്യാരണ്ടി അൺലിമിറ്റഡ് ആക്കി മാറ്റുന്ന നടപടികൾ സഹകരണ മേഖലയിൽ ഉണ്ടാകണം കോടികൾ മാസം തോറും ലഭിക്കുന്ന നിക്ഷേപ ഗ്യാരണ്ടി ബോർഡിൽ നിന്നും പ്രതിസന്ധി കാലത്ത് സംഘങ്ങളിലേക്ക് പണം നൽകണം സംഘങ്ങൾ സ്വാഭാവിക പ്രവർത്തനങ്ങളിലേക്ക് വന്നാൽ നൽകിയ തുക ബോർഡിന് മടക്കി വാങ്ങാനും കഴിയും എന്നാൽ ഇത്തരത്തിലുള്ള സത്വര നടപടികൾ സഹകരണ വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നില്ല ഇത് സഹകരണ മേഖലയിലെ പ്രതിസന്ധി മൂർച്ഛിപ്പിക്കും അതിനിടെ നിക്ഷേപ പ്രതിസന്ധിയിലായ ഒരു മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തിന്റെ പരസ്യവും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് സംഘം ഇതിനകം എണ്ണൂറ് കോടി രൂപ ഫെബ്രുവരി മാസം മുതൽ മടക്കി നൽകിയതായി ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ചെയർമാൻ സോജൻ വി അവറാച്ചൻ നൽകിയ പരസ്യത്തിൽ പറയുന്നു വായ്പക്കാർ കുടിശ്ശിക അടച്ചാൽ എളുപ്പത്തിൽ ബാങ്ക് നിക്ഷേപകരുടെ പണം കൂടി നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് ഇന്ന് പ്രത്യക്ഷപ്പെട്ട പത്രപരസ്യത്തിൽ ഇവിടെയും ഒരുമിച്ച് നിക്ഷേപം പിൻവലിക്കുന്നതിന് എത്തുന്നതാണ് പ്രശ്നം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മൾട്ടി സ്റ്റേറ്റ് സഹകരണ നിക്ഷേപങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്നതാണ് കേരളത്തിലെ സഹകരണ മേഖലയിൽ അഞ്ച് ലക്ഷം വരെ നിക്ഷേപ ഗ്യാരണ്ടി നൽകുന്നുണ്ട് എന്നതും വസ്തുതയാണ്